മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് ഷാനവാസ്. കുങ്കുമപ്പൂവിലെ രുദ്രൻ, സീതയിലെ ഇന്ദ്രൻ എന്നിങ്ങനെ ശ്രദ്ധേയ കഥാപാത്രങ്ങളിലൂടെ ഷാനവാസ് മലയാളികളുടെ ഇഷ്ടം നേടിയെടുത്ത നടനാണ്. ഇപ്പോഴിതാ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷക പ്രീതിയിൽ മുൻപിട്ട് നിൽക്കുകയാണ് താരം. ഫൈനലിൽ എത്തുമെന്ന് മലയാളികൾ ഉറച്ചു വിശ്വസിക്കുന്ന ബിഗ് ബോസിലെ ഒരു താരമാണ് ഷാനവാസ്. അഭിനയ ജീവിതത്തെക്കുറിച്ചും ജീവിതത്തിലെ പ്രതിസന്ധികളെക്കുറിച്ചും ഷാനവാസ് ബിഗ് ബോസിലൂടെയും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്ന ഉമ്മയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളാണ് വൈറലാകുന്നത്. എന്റെ കുടുംബത്തിന്റെ സ്വകാര്യത മാനിച്ചു മാത്രമാണ് ഞാൻ അവരുടെ ചിത്രങ്ങൾ ഇതുവരെ പങ്കുവെക്കാഞ്ഞത്. എന്റെ കുടുംബത്തെ ജനങ്ങളെ കാണിക്കില്ല എന്ന നിർബന്ധബുദ്ധിയൊന്നും എനിക്കില്ല. അവരുടെ ചിത്രങ്ങളൊക്കെ ഇട്ട് ഈ നെഗറ്റീവ് കമന്റുകളിലേക്ക് വെറുതെ വലിച്ചിഴയ്ക്കുന്നത് എന്തിനെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്റെ ഉമ്മാന്റെ ഫോട്ടോയാണ് കുടുംബ ഫോട്ടോ എന്ന നിലയിൽ അടുത്തിടെ ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഉമ്മ മരണപ്പെട്ടിരുന്നു. ഉമ്മയ്ക്ക് തീരെ വയ്യാതെ ഡയാലിസിസ് ചെയ്യുന്ന സമയത്താണ് ആ ചിത്രം ഞാനന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഉമ്മയുടെ രണ്ട് കിഡ്നിയും തകരാറിലായിരുന്നു. നാലു വർഷം ഡയാലിസിസ് ചെയ്യുകയായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളതിനാൽ കിഡ്നി മാറ്റിവെക്കാൻ ഒന്നും ആകുമായിരുന്നില്ല. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഡയാലിസിസ് ചെയ്യുമായിരുന്നു. മാസത്തിൽ മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്യും. അങ്ങനെ പോകുന്നതിനിടെ ഒരു ദിവസം കാർഡിയാക് അറസ്റ്റ് വന്ന് രാത്രി ഒരു മണിക്ക് ആശുപത്രിയിലെത്തിച്ചു. പൾസ് കുറഞ്ഞു. വെന്റിലേറ്ററിലിരിക്കെ മരിച്ചു. മാർച്ചിൽ ഞാനപ്പോൾ ഒരു ആക്സിഡന്റിൽ കാലിന് പരിക്കേറ്റ് വിശ്രമത്തിലായിരുന്നു. ആകെ തകർന്നുപോയ നിമിഷമായിരുന്നു എന്ന് ഷാനവാസ് പറയുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം ബിഗ് ബോസിൽ വന്നപ്പോൾ പറഞ്ഞ വാക്കുകൾ, അദ്ദേഹത്തിന് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടം ഉമ്മയായിരുന്നു. കാരണം ചെറുപ്പം മുതൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചായിരുന്നു ഉമ്മ തന്നെ വളർത്തി വലുതാക്കിയത്. അതുകൊണ്ട് തന്നെ ഉമ്മയോട് പ്രത്യേക ഒരു ഇഷ്ടമുണ്ടായിരുന്നു എന്ന് ഷാനവാസ് പറഞ്ഞിരുന്നു. ഷാനവാസിന്റെ ഉമ്മ ബിഗ് ബോസിലൂടെ എല്ലാവർക്കും സുപരിചിതയായി എങ്കിലും അവരുടെ ഒരു ചിത്രം പോലും ആരും കണ്ടിരുന്നില്ല. ഇപ്പോഴിതാ ഷാനവാസിന്റെ ഉമ്മയുടെ ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയാണ്. ബിഗ് ബോസിലെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ഷാനവാസ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.